എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ ഗ്രഹമാറ്റം ആണ്. വ്യാഴത്തിന്റെ ഗ്രഹമാറ്റത്തെക്കുറിച്ച് സാധാരണയായിട്ട് വർഷത്തിലൊരിക്കലാണ് പ്രതിപാദിക്കാറ്. വ്യാഴം ഇടക്ക് വക്രത്തിലും പിറകോട്ടും സഞ്ചരിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വ്യാഴം ഇപ്പോൾ നിൽക്കുന്ന രാശിയുടെ മുൻപിലത്തെ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. ഇപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കുന്ന വ്യാഴം ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. നാൽപ്പത്തൊമ്പത് ദിവസത്തേക്കാണ് വ്യാഴം ഇപ്രകാരം സഞ്ചരിക്കുന്നത്. ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക് മീനൻ രാശിക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള സ്ഥിതി പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യാഴം നാലിലും ശനി ജന്മത്തിലും, ജന്മശനി കാലമാണ് എങ്കിലും വ്യാഴം നാലിൽ സഞ്ചരിക്കുന്ന കാലവുമാണ്. അപ്പൊ വ്യാഴം നാലിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് സുഖമാതൃഭാവത്ത് വ്യാഴം സഞ്ചരിക്കുന്നത് കൊണ്ട് ജന്മശനിയുടെ ദുരിതങ്ങളുണ്ടെങ്കിലും അതെല്ലാം വലിയ കുഴപ്പങ്ങളില്ലാതെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സമയമാണ്. ഈ നാലിൽ നിൽക്കുന്ന വ്യാഴം അഞ്ചിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. അഞ്ച് വ്യാഴത്തെ സംബന്ധിച്ച് സുസ്ഥാനമാണ്. അഞ്ചിന്റെ കാരകധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം തുടങ്ങിയ കാരകധർമ്മങ്ങളുണ്ട്. അപ്പൊ ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക്, അതായത് ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാം ഒന്ന് മുതൽ വൃശ്ചികം പതിനെട്ട് വരെയുള്ള ഈ നാൽപ്പത്തൊമ്പത് ദിവസത്തേക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും മനസ്സുഖവും സന്താന ഗുണവുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവാണ് എന്നുള്ളതാണ്. ഇനി വ്യാഴമാറ്റത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ രാശിയെ, വ്യാഴം മാറുന്ന രാശിയെ മാത്രം ആസ്പദമാക്കിയല്ല, വ്യാഴത്തിന്റെ ദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം അതിന്റെ ഫലങ്ങൾ വിലയിരുത്തപ്പെടേണ്ടത്. മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ജന്മം ഒൻപത് പതിനൊന്ന് എന്നീ ഭാവങ്ങളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി വരുന്നുണ്ട്. ജന്മത്തിൽ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് ഇവരെ സംബന്ധിച്ച് വളരെ ഗുണപ്രദമാണ്. കാരണം ജന്മത്തിൽ ഇപ്പോൾ ശനി സഞ്ചരിക്കുകയാണ്. ജന്മത്തിന്റെ കാരകൻ കൂടിയായ, അധിപൻ കൂടിയായ വ്യാഴം ആ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ഇപ്പോൾ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ശനിദോഷങ്ങളിൽ നിന്ന് ഈ നാൽപ്പത്തി ഒമ്പത് ദിവസത്തേക്ക് പൂർണ്ണമായിട്ടുള്ളൊരു മോചനം ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നതാണ്. മനക്ലേശങ്ങളും പ്രയാസങ്ങളുമൊക്കെ ഈ നാൽപ്പത്തൊമ്പത് ദിവസം മാറി നിൽക്കുന്നതും ആയിരിക്കും. കൂടാതെ ഒൻപതിലേക്കാണ് അടുത്ത ദൃഷ്ടി. ഒൻപതെന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനം, പൂർവ്വപുണ്യസ്ഥാനമൊക്കെയാണ്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി സൗഭാഗ്യവും സാമ്പത്തിക നേട്ടങ്ങളും ഈശ്വരാധീനവുമെല്ലാം നല്ലൊരളവിൽ വർദ്ധിക്കുന്നതിനും അതിലൂടെ സാമ്പത്തിക നേട്ടങ്ങളും മനസ്സുഖവും ഒക്കെ വന്നു ചേരുന്നതിനും ഇടയാവുന്നതാണ്. കൂടാതെ അടുത്ത ദൃഷ്ടി പതിനൊന്നിലേക്കാണ്. പതിനൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. സർവാഭീഷ്ട സ്ഥാനമായ പതിനൊന്നിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി അവരെ സംബന്ധിച്ചിടത്തോളം വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. എന്തെല്ലാം കാര്യങ്ങളാണോ തടസ്സപ്പെട്ട് കിടന്നിരുന്നത് ആ കാര്യങ്ങളെല്ലാം നിവർത്തിച്ച് കിട്ടാനും മനസ്സുഖം ഉണ്ടാകാനും ആരോഗ്യം നിലനിർത്താനും സാമ്പത്തിക സ്ഥിതിയിൽ വലിയ നല്ല ഗുണ അനുഭവങ്ങൾ വന്നു ചേരുന്നതിനൊക്കെ ഇടയാവുന്ന ഒരു സമയവുമാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.